നമസ്കാരം. ഇന്ന് കേരളത്തിൽ മാധ്യമങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ, അത് ദൃശ്യമാധ്യമമായാലും പത്രമാധ്യമമായാലും ഡിജിറ്റൽ മാധ്യമങ്ങളായാലും എല്ലാവരും മയക്കുമരുന്നിനെതിരെ ശക്തമായി വാതോരാതെ സംസാരിക്കുകയാണ്. മയക്കുമരുന്ന് ഒരു വലിയ വിപത്താണ്, മയക്കുമരുന്നിനെതിരെ എല്ലാവരും അണിചേരണം, അതിനെ ചെറുക്കണം, കുട്ടികളെ ബോധവൽക്കരിക്കണം തുടങ്ങിയ ആഹ്വാനങ്ങളാണ് എല്ലായിടത്തും. അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, അധ്യാപകരുണ്ട്, മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാവർക്കും മയക്കുമരുന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിപത്താണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. പക്ഷേ കേരളത്തിൻ്റെ ഒരു സ്വഭാവം അറിയാവുന്നതുകൊണ്ട്, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു സ്വഭാവം അറിയാവുന്നതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ ഒരു പ്രവചനം പോലെ പറയാൻ സാധിക്കും. ഇത് ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെൻഡായിരിക്കും. അടുത്തൊരു വാർത്ത വരുമ്പോൾ അല്ലെങ്കിൽ ഇതിലും വലിയ മറ്റൊരു വിഷയം വരുമ്പോൾ എല്ലാവരും ഈ മയക്കുമരുന്ന് പരിപാടിയൊക്കെ മാറ്റിവെച്ചിട്ട് അതിൻ്റെ പുറകെ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, ഇനി ഈ ബോധവൽക്കരണം നടന്നാൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ പരിപാടികൾ നടന്നാൽ തന്നെ അത് യഥാർത്ഥ രോഗത്തിനുള്ള ചികിത്സയാകുമോ എന്ന് സംശയമുണ്ട്. പതിവ് പോലെ നമ്മൾ തൊലിപ്പുറത്തുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ലക്ഷണത്തിനാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അല്ലാതെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ആഴത്തിൽ ചെന്ന് കണ്ടെത്താനോ അതിനുവേണ്ടി ശ്രമിക്കാനോ നമ്മളിൽ ഒരാൾ പോലും തയ്യാറല്ല എന്നുള്ളത് ദുഃഖത്തോടെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുകൂടി പറയാം. കാരണം ഇവിടെ മയക്കുമരുന്നിനെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്ന് വിപത്താണ്, അതിനെ ഒഴിവാക്കണമെങ്കിൽ സൈക്കിളിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ കഞ്ചാവൊക്കെ കൊണ്ട് ഇവിടുത്തെ സ്കൂൾ പഠിക്കൽ വിൽക്കുന്നവനെയോ, അല്ലെങ്കിൽ ഇത് കാറിൽ കടത്തുന്ന ഏജൻറ്റിനെയോ, അല്ലെങ്കിൽ ഇത് പെട്ടിക്കടയിൽ ഇരുന്ന് ചില്ലറയായി വിൽക്കുന്നവനെയോ ഒക്കെ പിടിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന കുറേ കുട്ടികളെ പിടിച്ച് ജുവനൈൽ ഹോമിൽ ആക്കിയാലോ ഈ പ്രശ്നം തീരില്ല. കാരണം ഇതൊരു മഹാവിപത്താണ്. ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട്. ഇതൊരു വലിയ ശൃംഖല ഭാരതത്തിൽ മനഃപൂർവ്വം നടപ്പാക്കുന്ന ഒരു സങ്കീർണമായ എന്നാൽ നമ്മളെ ശിഥിലമാക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഇത്. നമ്മൾ ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നു അല്ലെങ്കിൽ ദേശീയത പറഞ്ഞ് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നാരും പറയാൻ ശ്രമിക്കണ്ട. കാരണം സത്യം അതുതന്നെയാണ്. നാർക്കോ ടെററിസം എന്നുള്ളത് ഒരുപക്ഷെ നമ്മളിൽ ചിലരെങ്കിലും കേട്ടിട്ടുള്ള ഒരു പദമായിരിക്കും. 1980 മുതൽ ഈ 83 മുതലാണ് ഈ പദം കൃത്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. അന്നത്തെ പെറുവിലെ പ്രസിഡന്റ് ആണ് ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. നാർക്കോ ടെററിസം എന്താണ്? നാർക്കോ ടെററിസം മയക്കുമരുന്ന് ശൃംഖലയും തീവ്രവാദ ശൃംഖലകളും തമ്മിലുള്ള ബന്ധത്തെയാണ് നാർക്കോ ടെററിസം എന്ന് പറയുന്നത്. മയക്കുമരുന്ന് മാഫിയകൾ അവരുടെ കച്ചവടം നടത്താനും അവരുടെ ഉൽപ്പന്നങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് എത്തിക്കാനും ഒക്കെ തീവ്രവാദി സംഘടനകളെ ഉപയോഗിക്കുന്നു. തീവ്രവാദി സംഘടനകൾ ഈ കച്ചവടത്തിൽ പങ്കാളിയായി പണം സമ്പാദിക്കുകയും ആ പണം ഉപയോഗിച്ച് അവർ ആയുധങ്ങൾ സംഭരിക്കുകയും അതാത് രാജ്യങ്ങളിൽ അതാത് പ്രദേശങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതാണ് നാർക്കോ ടെററിസത്തിൻ്റെ ഒരു വളരെ സംക്ഷിപ്തമായി പറയാൻ സാധിക്കുന്ന കാര്യം. ഈ നാർക്കോ ടെററിസം ഭാരതത്തെ വിഴുങ്ങാൻ തയ്യാറായി, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഇത് ഭാരതത്തിൻ്റെ സർക്കാർ തിരിച്ചറിയുന്നുണ്ട്, പല സംസ്ഥാനങ്ങളിലെയും ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. പഞ്ചാബിലായാലും കശ്മീരിലായാലും തീവ്രവാദത്തോടൊപ്പം വളർന്നു പന്തലിക്കുകയും തീവ്രവാദം അവസാനിച്ചിട്ടും തീരാതെ നിൽക്കുകയും ചെയ്യുന്ന ഒന്നാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. കശ്മീരിലും പഞ്ചാബിലും മാത്രമല്ല, ഭാരതത്തിൻ്റെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും തീവ്രവാദത്തിൻ്റെ പിന്നണിയിൽ ഈ മയക്കുമരുന്നും മയക്കുമരുന്നും കച്ചവടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കശ്മീരിലെ തീവ്രവാദവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പണം കണ്ടെത്തിയിരുന്നത്, ആ പണം ISI കണ്ടെത്തിയിരുന്നത് ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയായിരുന്നു. അന്ന് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിലെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചല്ല കശ്മീരിൽ അവർ തീവ്രവാദം വളർത്തിയത്, മറിച്ച് മയക്കുമരുന്ന് കച്ചവടത്തിന് അവരുടേതായ പിന്തുണ നൽകിക്കൊണ്ടും അതിലെ കാരിയേഴ്സായി മാറിക്കൊണ്ടാണ് അവർ ഭൂരിഭാഗം പണവും അതിനുവേണ്ടി കണ്ടെത്തിയിരുന്നത്. അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന പണം ഭാരതത്തിലെ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി അവർ വിനിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ പങ്ക് പണം ഇതിനുവേണ്ടി വന്നിട്ടുള്ളത് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും ഒക്കെ പരന്നു കിടക്കുന്ന മയക്കുമരുന്ന് ശൃംഖലയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഫണ്ടിൽ നിന്നാണ് ഈ പൈസ പോയിരുന്നത്. പഞ്ചാബിലെ തീവ്രവാദത്തിൻ്റെ കാര്യവും അത് തന്നെ. ഉഡ്താ പഞ്ചാബ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആ ഒരു സിനിമയൊക്കെ കണ്ടിട്ടുള്ളവർക്ക് നന്നായിട്ടറിയാം. പഞ്ചാബിൽ ഇപ്പോൾ തീവ്രവാദമില്ല, ഖലിസ്ഥാൻ വാദമില്ല, ഖാലിസ്ഥാനികളുമില്ല, അവരൊക്കെ പുറത്താണ്. പക്ഷേ പഞ്ചാബിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ഈ മയക്കുമരുന്നിൽ മുങ്ങിപ്പോയ ഒരു തലമുറയെയാണ്. ഒന്നല്ല, രണ്ടും മൂന്നും തലമുറകൾ അങ്ങനെ മയക്കുമരുന്ന് കാരണം ഇല്ലാതായി പോയിട്ടുണ്ട് പഞ്ചാബിൽ. അങ്ങനെ കശ്മീരിലും പഞ്ചാബിലും ഒക്കെ ഇത് നടക്കുമ്പോൾ ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും സ്ഥിതി മോശമല്ല. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മണിപ്പൂരിലും അതേപോലെ അതിന് തൊട്ടടുത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും മയാൻമാർ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് ശൃംഖലയുടെ സ്വാധീനം അതിഗംഭീരമായിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും ഈ അടുത്ത സമയത്ത് മണിപ്പൂരിൽ പുറപ്പെട്ട കലാപത്തിൻ്റെയും പിന്നിൽ ഈ മയക്കുമരുന്ന് ശൃംഖലയുടെ വലിയ സ്വാധീനമുണ്ട് എന്ന് ഇൻ്റലിജൻസ് ഏജൻസീസ് പറയുന്നുണ്ട്. ഈ കുക്കി തീവ്രവാദികളിൽ മിക്കവാറും എല്ലാവരും തന്നെ മയാൻമാറിലെ മയക്കുമരുന്ന് ശൃംഖലയുമായി ബന്ധപ്പെട്ടവരാണ് എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അവർ ആയുധം സംഭരിക്കുന്നത് ഈ മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയാണ്. മെയ്ത്തികളിലും ഉണ്ടാകും, പക്ഷേ കുക്കി വിഭാഗങ്ങളിലെ ചില തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് കൃത്യമായിട്ട് മയന്മാർ ബന്ധമുണ്ട്. ഈ പ്രദേശത്ത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു സുവർണ ത്രികോണം എന്നാണ് ഇതിനെ പറയുന്നത്. ആ ത്രികോണം ലാവോസ്, മയാൻമാർ, തായ്ലൻഡ് ഈ മൂന്ന് രാജ്യങ്ങൾ ചേരുന്ന ഒരു പ്രദേശമാണ്. ഈ മൂന്ന് രാജ്യങ്ങളിലാണ് മയക്കുമരുന്ന് ശൃംഖലയുടെ പ്രധാന കേന്ദ്രങ്ങൾ. മറുവശത്തേക്ക് പോയാൽ, പശ്ചിമ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഗോൾഡൻ ക്രസൻ്റ് ആണ്. ഈ ഗോൾഡൻ ക്രസൻറ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാകട്ടെ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മയക്കുമരുന്ന് അല്ലെങ്കിൽ വിപണനം ചെയ്യപ്പെടുന്ന മയക്കുമരുന്ന്, അതിൽ നിന്ന് ഉണ്ടാകുന്ന പണമാണ് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ അസ്ഥിരതയുണ്ടാക്കാനും തീവ്രവാദം ഉണ്ടാക്കാനും സമുദായങ്ങളെ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കാനുമൊക്കെ ISI പോലെയുള്ള സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ISI മാത്രമല്ല, അൽ ഖ്വയ്ദ എന്ന് പറയുന്ന സംഘടനയും ഈ മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. അവർക്ക് ആഫ്രിക്ക മുതൽ പാകിസ്ഥാൻ വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും മയക്കുമരുന്ന് കച്ചവടവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു തീവ്രവാദി ഭീകരവാദി സംഘടനയാണ്, ഇസ്ലാമിക ഭീകര സംഘടനയാണ് അൽ ഖ്വയ്ദ. ഇറാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ ഒപ്പിയത്തിൻ്റെ, അതായത് കറുപ്പിൻ്റെ വലിയ പാടശേഖരങ്ങളാണുള്ളത്. ആ പാടശേഖരങ്ങളിൽ വിളയുന്ന ഒപ്പിയം കയറ്റുമതി ചെയ്യുകയും അതിൽ നിന്ന് പണം സമ്പാദിക്കുകയും ആ പണം ഉപയോഗിച്ച് ഇവർ ആയുധങ്ങൾ സംഭരിക്കുകയും ചെയ്യുന്നതാണ് അവരുടെ ഒരു പ്രവർത്തന രീതി. പക്ഷേ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഭാരതത്തിൻ്റെ സർക്കാർ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിന് ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് വളരെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഭാരതത്തിലെ, അധികം ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്യാത്ത ഒരു കാര്യമാണ്, ഭാരതത്തിലെ ഇൻ്റലിജൻസ് ഏജൻസികൾ ഒരു ആളെ സൗദി അറേബ്യയിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന് പൂഞ്ചിലെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മുഹമ്മദ് ലിയാഖത്ത് എന്നാണ് അയാളുടെ പേര്. അയാളെയാണ് പൂഞ്ച് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇയാൾ കഴിഞ്ഞ 2 വർഷങ്ങളായി ISIയുടെ നിർദ്ദേശമനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലേക്ക് മയക്കുമരുന്നും ആയുധങ്ങളും എത്തിക്കുന്നതിലെ പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു. ഇനി മറ്റൊരാൾക്ക് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അയാളുടെ ജാമ്യാപേക്ഷ നിഷേധിച്ചിട്ടുണ്ട്. അയാളുടെ പേര് താരിഖ് അഹമ്മദ് ലോൺ എന്നാണ്. ഈ താരിഖ് അഹമ്മദ് ലോണും ഇതേ പരിപാടി ഇതേ മേഖലയിൽ ചെയ്യുന്ന ആളാണ്. ഇയാളെ 2019 മറ്റോ 532 കിലോ ഹെറോയിനുമായിട്ടാണ് ഇയാളെ പിടികൂടിയത്. ഇയാളും ISIയുടെ ഏജൻ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ ഏതാണ്ട് 15% വർധനവാണ് ഇൻഡോ പാകിസ്ഥാൻ അതിർത്തിയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ആയുധ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ 15% വർധനവ് അവിടെ നടക്കുമ്പോൾ ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിശക്തമായ നിയന്ത്രണം അല്ലെങ്കിൽ നിരീക്ഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഈ സംഘങ്ങളെയൊക്കെ പിടിക്കാനും അവരെ കൃത്യമായിട്ട് തടയാനും ഭാരതത്തിന് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീവ്രവാദി ആക്രമണങ്ങളിലും വലിയ കുറവ് ഈ സമയത്ത് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഈ കണക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് ജനുവരി 2023 മുതൽ ഒക്ടോബർ 2023 വരെ ഈ മേഖലയിൽ പിടിച്ച മയക്കുമരുന്നിൻ്റെ മൂല്യം എന്ന് പറയുന്നത് 911 ആണ്. അതായത് 911 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഈ മേഖലയിൽ പിടിച്ചത്. അപ്പോൾ എത്ര വലിയ മയക്കുമരുന്ന് കച്ചവടമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ പിടിക്കുന്ന ഓരോ മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നും ആയുധങ്ങളും കണ്ടെടുക്കാറുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നു. ഇതാണ് നാർക്കോ ടെററിസം. ഇനി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ മ്യാൻമാറാണ് ഇതിൻ്റെ കേന്ദ്രമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മണിപ്പൂരിലെ തീവ്രവാദികൾ, പ്രത്യേകിച്ച് കുക്കി തീവ്രവാദികൾ, ഇതിൻ്റെ ഒരു പ്രധാന ഉപഭോക്താക്കളാണ്. ബർമ്മ നമുക്കെല്ലാവർക്കും അറിയാം, അതിപ്പോൾ പട്ടാള ഭരണത്തിലാണ്. മ്യാൻമാർ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഗോൾഡൻ ട്രയാങ്കിളിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഈ പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണം അവിടെ ശക്തമാകുകയും നടപടികൾ ശക്തമാകുകയും ചെയ്തപ്പോൾ ഈ മയക്കുമരുന്ന് സംഘങ്ങൾ എന്താണ് ചെയ്തത്? പ്രധാനമായിട്ടും 4 മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ പ്രധാന മാറ്റം ഞാൻ നേരത്തെ പറഞ്ഞ കശ്മീർ, ഈ മേഖലകളിൽ ഇവർ ഡ്രോണൊക്കെ ഉപയോഗിച്ചാണ് ഇപ്പോൾ മയക്കുമരുന്ന് അതിർത്തിയിൽ ഇപ്പുറത്തെത്തിക്കുന്നത്, കാരിയേഴ്സിനെ കൂടാതെ. പക്ഷേ ഇപ്പോൾ അവർ ആ ഒരു രീതി ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഭാരതത്തിലേക്കും ഭാരതത്തിലൂടെ മറ്റു പ്രദേശങ്ങളിലേക്കും മയക്കുമരുന്ന് എത്തിക്കാൻ ഇവർ കടൽ മാർഗം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ റിപ്പോർട്ട്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, മെയ് 2022 ലക്ഷദ്വീപിന് സമീപം 1526 കോടി രൂപ മൂല്യം വരുന്ന മയക്കുമരുന്നാണ് കടൽ മാർഗം കൊണ്ടുവന്നത്, പിടിച്ചെടുത്തത്. അതിൻ്റെ പിന്നിൽ ISI ആണ് എന്നും ഹക്കാനി ഗ്രൂപ്പ് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ മയക്കുമരുന്ന് കച്ചവടക്കാരാണ് എന്നും നമ്മൾ പറഞ്ഞിരുന്നു. ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന കർശന നടപടികൾക്കെതിരെ കേരളത്തിൽ വലിയ തോതിൽ ശബ്ദമുണ്ടാക്കിയ ആൾക്കാരുണ്ട്. അതിൽ നമ്മുടെ സിനിമാ നടന്മാരുൾപ്പെടെയുള്ളവരുണ്ട്. അപ്പോൾ ഏതാണ്ട് അതേ സമയത്താണ് ഈ 1526 കോടി രൂപയുടെ മയക്കുമരുന്ന് ലക്ഷദ്വീപിൽ പിടിച്ചത്. ഇതുമായിട്ടൊക്കെ പരസ്പരമുള്ള ബന്ധങ്ങൾ നമ്മൾക്ക് ഊഹിക്കാനേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇതിൻ്റെ സൂചന എന്തുകൊണ്ടാണ് ഇത്രയും വലിയ എതിർപ്പ് ലക്ഷദ്വീപിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഉയർന്നത് എന്നുള്ളത് നമ്മൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ കടൽ മാർഗത്തിലേക്ക് ഈ മയക്കുമരുന്ന് കച്ചവടക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ വലിയ മാറ്റം. ഇനി രണ്ടാമത്തെ വലിയ മാറ്റം, ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടത്തിൽ നിന്ന് തീവ്രവാദി ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന പണം അവർ ആയുധങ്ങൾ മേടിക്കാനായിരുന്നു ഇത്രയും കാലം ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ആയുധങ്ങൾക്കപ്പുറം ഇവർ ശത്രു രാജ്യത്ത് ISIയുടെയും മറ്റ് അവരെ കൈകാര്യം ചെയ്യുന്ന യജമാനന്മാർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ അരാജകത്വം ഉണ്ടാക്കാനും രാഷ്ട്രീയമായ അസ്ഥിരത ഉണ്ടാക്കാനും ഇപ്പോൾ ഈ പണം ഉപയോഗിക്കുന്നു എന്ന് ഇൻ്റലിജൻസ് ഏജൻസികൾ പറയുന്നുണ്ട്. അത് കശ്മീരിലായാലും പഞ്ചാബിലായാലും ഇപ്പോൾ തെക്കേ ഇന്ത്യ ഇവർ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി കാണുന്നുണ്ട്. നമ്മളുടെ ദക്ഷിണേന്ത്യയിലായാലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂടി മയക്കുമരുന്നിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഫണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ഇനി മൂന്നാമത്തെ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കറുപ്പ് അതേപോലെ ഹെറോയിൻ പോലെയുള്ള വസ്തുക്കളിലാണ് ഇത്രയും കാലം കച്ചവടം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് മാറിയിരിക്കുന്നു, കൃത്രിമമായി ഉണ്ടാക്കുന്ന ഡ്രഗ്സിലേക്ക് മാറിയിരിക്കുന്നു. ഒപ്പിയത്തിൻ്റെ വലിയ പാടശേഖരങ്ങൾ ഇറാനിലും അതേപോലെ അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഉണ്ടായിരുന്നു. അത് കൃഷി ചെയ്യാനുള്ള മെനക്കേടുണ്ട്, അത് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷ ഒരു വലിയ തലവേദനയാണ്. സിന്തറ്റിക് ഡ്രഗ്സ് ആവുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ലാബുകൾ മതി. അത് ISI അതിനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യം പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലെ അവർക്ക് സ്വാധീനമുള്ള മേഖലയിലും ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സിലേക്കുള്ള മാറ്റമാണ് ഇതിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ഇനി നാലാമത്തെ മാറ്റം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവർ പുതിയ സ്ഥലങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ തേടുന്നുണ്ട്. പഞ്ചാബിലും കശ്മീരിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കൂടാതെ ഭാരതത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിൽ പ്രധാന കേന്ദ്രങ്ങളിലൊന്ന് കേരളമാണ്, രണ്ടാമത്തേത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലെ കടൽ തീരങ്ങളിലും കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള മയക്കുമരുന്നും തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുവെന്ന് ആന്ധ്രാപ്രദേശിലും പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ അതൊരു രാഷ്ട്രീയ വിവാദമായിട്ടും മാറിയിട്ടുണ്ട്. കേരളത്തിൽ പക്ഷേ ഇതുവരെ ഈ വിഷയത്തെ പൂർണ്ണമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ വിഷയത്തിൻ്റെ ഒരു ആഴവും പരപ്പും മനസ്സിലാക്കി ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ സംഘം, എന്താണ് അവരുടെ ഉദ്ദേശം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം ആരെങ്കിലും ചെയ്യുന്നതായിട്ടോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാരോ ആരെങ്കിലും പറഞ്ഞായിട്ട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ സങ്കീർണമായ, വളരെ അപകടകരമായ ദിശയിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ നാടിനെ വലിയ തോതിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയൊന്ന് സംഭവിക്കണ്ട എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല വേണ്ടത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വരുന്ന ഈ ക്ഷുദ്രശക്തികളെ ഒരുമിച്ച് നിന്ന് നേരിടാൻ നമ്മൾ തയ്യാറാവണം. നാർക്കോ ടെററിസം എന്ന് കേൾക്കുമ്പോൾ, ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങളാണ് മയക്കുമരുന്നിൻ്റെ പിന്നിലെന്ന് കേൾക്കുമ്പോൾ സങ്കുചിതമായ രാഷ്ട്രീയ ബോധത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് പിന്മാറാൻ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ തയ്യാറാകരുത്. നമസ്കാരം.